الرحمن الرحيم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന വളരെ നല്ലൊരു ഹദീസ്, നമ്മുടെ ശ്രദ്ധയിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അഞ്ചു നേരം നമ്മൾ ആ കാര്യം കേട്ടുകൊണ്ടിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ സഈദുൽ ഖുദ്രി എന്ന് പറയുന്ന സ്വഹാബിക്ക് പറഞ്ഞു കൊടുത്ത ഹദീസാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള പറഞ്ഞു, ഇദാ സമിഅ്തുമുൻ നിദാ ഫഖൂലു മിസ്ല മാ യഖൂലുൽ മുഅദ്ദിൻ. ബാങ്ക് വിളിക്കുന്ന ആള് പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ ഓരോ വരികളും ശ്രദ്ധിച്ചുകൊണ്ട് അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മൾ അല്ലാഹു അക്ബർ എന്ന് പറയും. ആര് വർത്താനത്തിൽ വന്നാലും ഉണ്ടെന്ന് പറയണം. അങ്ങനെ ബാങ്ക് ഇടയിൽ സംസാരിക്കാതെ ബാങ്ക് കൊടുക്കുന്ന ആളുകൾക്ക് ആ ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിൻ പറയുന്നത് പോലെ നമ്മളിങ്ങനെ മനസ്സറിഞ്ഞുകൊണ്ട് പറയണം. എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചകളും വിജയവും ഉണ്ടാകുമെന്ന് പഠിപ്പിക്കുന്നു. പിന്നെ വിജയമുണ്ടാകാനായി മറ്റൊരു ആത്മീയ ടിപ്പ് കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ആയിഷ ബി പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ആവാ ഇലാ ഫിറാശിഹി ജമാ കഫൈഹി സുമ്മ യൻഫുസു ഫീഹിമാ. നബി തങ്ങൾ കിടക്കാൻ നേരത്ത് എത്ര ക്ഷീണമുണ്ടെങ്കിലും, നമ്മൾ കേട്ടിട്ടുള്ള ഹദീസാണ്, എങ്കിലും ഇതൊരു ചെറിയ ഒരു പരിഹാരം കൂടി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഹദീസ് രണ്ടാമത് മടക്കി പറയുന്നത്. റസൂലുള്ള കിടക്കാൻ നേരത്ത് രണ്ട് കൈകളിൽ ഒരുമിച്ച് കൂട്ടി ഖുൽ ഹുവല്ലാഹു അഹദ് ഒരു വട്ടം ഓതും. അള്ളാഹു ഏകനാണ്. അങ്ങനെ അള്ളാഹുവിനെ ഇങ്ങനെ മദ്ഹ് ചെയ്ത് അള്ളാഹു അവൻ അന്യാശ്രയനാണ്, പങ്കുകാരില്ല, ഇങ്ങനെ അർത്ഥം വരുന്ന ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതി. പിന്നെ അടുത്ത സൂറത്താകുന്ന ഖുൽ റബ്ബിൽ ഫലഖ്, അതിൽ നാല് കാര്യങ്ങൾ അള്ളാഹുവിനോട് അഭയം ചോദിക്കും. നാല് സൃഷ്ടികളിൽ നിന്ന് അഭയം ചോദിക്കും. പിന്നെ ഖുൽ റബ്ബിൻ നാസ്, അതിൽ ചീത്ത ജനങ്ങളിൽ നിന്നും പിശാചുക്കളിൽ നിന്നും അള്ളാഹു അഭയം ചോദിക്കും. ഈ സൂറത്തുകൾ ഓരോ വട്ടം ഓതിയാൽ മതി, ചുരുക്കി രൂപം ഓരോ വട്ടം ഓതുക. അങ്ങനെയുള്ള കൈകളിൽ ഊതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തല മുതൽ കാല് വരെ തടവും. എത്ര വട്ടം? അങ്ങനെ മൂന്ന് വട്ടം ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കും. പിന്നെ ആയിഷ ബി പറയുകയാണ്, ഖാലത്ത് ആയിഷ ഫലമ്മസ്തക കാന യഅ്മുറുനി അൻ അഫ്അല ദാലിക ബി. റസൂലുള്ളാഹിക്ക് രോഗം വന്നപ്പോ, മരണത്തിന്റെ രോഗം വന്നു, അറുപത്തിമൂന്ന് വയസ്സൊക്കെ ആയി. അപ്പൊ ശരി, റസൂലുള്ളാഹിക്ക് ഓതാൻ പോലും കഴിയാത്തൊരവസ്ഥ വന്നപ്പോ റസൂലുള്ളാഹിനോട് പറഞ്ഞു, നീ ഓതു, എന്നിട്ട് നീ നിന്റെ കയ്യിൽ ഊതിയിട്ട് എന്റെ ശരീരത്തിൽ നിന്ന് തടവും.
അത്രക്കും ആ കർമ്മത്തെ വിട്ടുകൊടുത്തില്ല. അതുവരെ ആ സമയത്ത് വരെ ആ പ്രവൃത്തി, ആ സുന്നത്തായ പ്രവൃത്തി ഭാര്യയെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഭാര്യയെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോ നമുക്കുണ്ടാകുന്ന നേട്ടം, ഭാര്യയ്ക്ക് നമ്മോട് ഒരു ആത്മീയ വിശ്വാസം ഉണ്ടാകും. അദ്ദേഹത്തിന് ഇത്ര രോഗമുണ്ടായിട്ടും അദ്ദേഹം ആ ആ കർമ്മം വിട്ടില്ല എന്നൊരു ആത്മമായ ഒരു ആത്മീയമായ വിശ്വാസം ഭർത്താവിനോടുണ്ടാകും. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുചൊ സുന്നത്തുകളെ മുറുകെ പിടിച്ചു അള്ളാഹുവിന്റെ റസൂലിനെ അനുവാദം ചെയ്യാനുള്ള മഹനീയ ഭാഗ്യം നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ ആവശ്യങ്ങളെ അള്ളാഹു നിറവേറ്റി തരട്ടെ. ഇഹപരവിജയികൾ അള്ളാഹു നമ്മെയും നമ്മുടെ കൂട്ടുകുടുംബാദികളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മെ നമ്മെ പഠിപ്പിച്ച ഒരുപാട് ഗുരുനാഥന്മാരുണ്ട്, അള്ളാഹു അവരുടെ എല്ലാ പദവിയും ഉയർത്തി കൊടുക്കട്ടെ. നമ്മുടെ പഠിക്കുന്ന മക്കൾക്ക് അള്ളാഹു രണ്ട് വീട്ടിലും ഉപകരിക്കുന്ന ഉപകാരപ്രദമായ ഇൽമിനെ പ്രദാനം ചെയ്യട്ടെ. ജോലികൾ, ബിസിനസ്സുകളിൽ, തൊഴിലുകളിൽ അള്ളാഹു അള്ളാഹു നമുക്ക് ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെടുന്ന സമയത്ത് നല്ല ഈമാനുള്ള മരണം അള്ളാഹു നമുക്ക് തയ്യാറാക്കി തരട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.